ഇന്ന് നമുക്ക് ചിക്കണും കപ്പ കൊണ്ട് ബോൾസുമാക്കി ഒരു വിഭവമുണ്ടാക്കാം. അതിന് നിങ്ങൾക്കാവശ്യമായ കപ്പയെടുത്ത് വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയുമിട്ട് ഉപ്പുമിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. കപ്പ വെന്ത് കഴിഞ്ഞാൽ അതിലെ വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ ഉടച്ച കപ്പ നമുക്ക് ബോൾസാക്കി എടുക്കാം. ഇനി ഒരു പാനിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച കൂട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ബോൾസ് ആക്കുന്നതുകൊണ്ട് കുട്ടികൾക്കും ഇഷ്ടമാവും. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതുമൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പകുതി സവോള മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഞാനിവിടെ ചിക്കൻ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഇഷ്ടപ്പെടാത്തവർ പനീറോ ഇനി വെറും മസാലയോ ഉണ്ടാക്കി ബോൾസാക്കി ഇട്ടാലും മതി. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഒരു തക്കാളി അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ എല്ലില്ലാതെ മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം താനെ ഇറങ്ങി വരും. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. ഇനി ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ദിനേശിൻ്റെ തേങ്ങാപ്പാൽ വാങ്ങിയതാണ്. വീട്ടിൽ നിന്ന് തേങ്ങയെടുത്ത് തേങ്ങാപ്പാൽ ഉണ്ടാക്കി ഒഴിച്ചാലും മതി. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി നമ്മൾ നേരത്തെ ഉടച്ച് ബോൾസാക്കി വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് സാവധാനം ഇളക്കി കൊടുക്കാം.
നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. കപ്പ ഇഷ്ടപ്പെടുന്ന ആരും ഇത് ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ബോൾസിൽ മസാലയെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.